India U K സ്വതന്ത്ര വ്യാപാര കരാർ ചർച്ചകൾ തുടരുന്നു. യു കെയിലെ വരുന്ന പൊതു തിരഞ്ഞെടുപ്പിന് മുൻപായി വ്യാപാര കരാർ സാധ്യമാക്കണമെന്ന ഉദ്ദേശത്തിലാണ് പ്രധാനമന്ത്രി ഋഷി സുനക്. കരാർ സാധ്യമാക്കുന്നതിൽ ബാക്കി നിൽക്കുന്ന തടസ്സങ്ങൾ നീക്കുവാനായി ഇന്ത്യൻ സംഘം കഴിഞ്ഞ ഒരാഴ്ചയായി ലണ്ടനിൽ ചർച്ചകൾ നടത്തുകയാണ്. ആറാഴ്ച നീണ്ടുപോകുന്ന പൊതുതിരഞ്ഞെടുപ്പ് ഇന്ത്യയിൽ ആരംഭിച്ചു കഴിഞ്ഞു. അഭിപ്രായ സർവേകളും ഒട്ടുമിക്കതും നരേന്ദ്രമോദിക്ക് സാധ്യതകൾ പ്രവചിക്കുമ്പോൾ ബ്രിട്ടനിലെ സ്ഥിതി വളരെയധികം വ്യത്യസ്തമാണ്. ഭരണകക്ഷിക്ക് വൻ വിജയം നേരിടേണ്ടി വരുമെന്നാണ് അഭിപ്രായ സർവേകൾ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ സുനാക്കിന് ഈ കരാർ എത്രയും പെട്ടെന്ന് സാധ്യമാക്കിയേ പറ്റുകയുള്ളൂ. ഇനിയും തീർപ്പാക്കാനാകാത്ത വളരെ കുറച്ച് പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ എന്നായിരുന്നു ഇന്ത്യൻ വാണിജ്യകാര്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. കരാർ ഉടൻ തന്നെ യാഥാർത്ഥ്യമാക്കുമെന്നും അദ്ദേഹം സൂചനകൾ നൽകിയിരുന്നു. സ്റ്റീൽ, ഗ്ലാസ്, വളങ്ങൾ തുടങ്ങിയ കാർബൺ അധികമായുള്ള ചരക്കുകളുടെ ഇറക്കുമതിയിൽ അധിക നികുതി ചുമത്താൻ ഉദ്ദേശിക്കുന്ന പദ്ധതിയാണ് സി ബി എ എം. ഇത് യു കെയിലേക്ക് സ്റ്റീൽ കയറ്റുമതി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഇന്ത്യൻ ഉരുക്കു നിർമ്മാതാക്കളെ പ്രതികൂലമായി ബാധിക്കും. അതേസമയം യു കെ സ്റ്റീൽ നിർമ്മാതാക്കളെ സംരക്ഷിക്കുന്നതിനും കാർബൺ പുറംതള്ളൽ കുറയ്ക്കുന്നതിനും ഉദ്ദേശിച്ചുള്ള പദ്ധതിയായതിനാൽ ഇന്ത്യയെ ഇതിൽ നിന്നും ഒഴിവാക്കുന്നത് വിവാദവുമാകും. ഇന്ത്യയിൽ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ആരംഭിക്കുന്നതിന്റെ മുന്നോടിയായി കരാറിന്മേലുള്ള ചർച്ചകൾ തൽക്കാലത്തേക്ക് നിർത്തിയതായി കഴിഞ്ഞ മാസം പറഞ്ഞിരുന്നുവെങ്കിലും അത് വീണ്ടും ആരംഭിക്കുകയാണ്. ഈ ആഴ്ച നടന്ന പതിനാലാം വട്ട ചർച്ചയായിരുന്നു. ഇന്ത്യൻ തൊഴിലാളികൾക്ക് വിസ ഇളവുകൾ നൽകണമെന്നും സാമൂഹ്യ സുരക്ഷ ഉറപ്പാക്കണമെന്നും ഇന്ത്യ ആവശ്യപ്പെടുന്നുണ്ട് എന്നും ബ്രിട്ടീഷ് വക്താവ് അറിയിച്ചു. ചർച്ചകൾ ഇന്നലെ ഔപചാരികമായി അവസാനിച്ചുവെങ്കിലും അനൗപചാരിക സംഭാഷണങ്ങൾ ഇനിയും തുടരുമെന്നറിയിക്കുന്നു. News desk Magnavision. ബ്രെക്സിറ്റിന്റെ വരവോടെ യുകെയിൽ നിന്നുള്ളവർക്ക് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ എത്തുന്നതിന് നിയന്ത്രണങ്ങൾ നിലവിൽ വന്നിരുന്നു. ഇതോടെ പഠനത്തിനും ജോലിക്കായും യാതൊരു നിയന്ത്രണങ്ങളും ഇല്ലാതെ ഇ യു രാജ്യങ്ങളിൽ ചെന്നിരുന്ന യു കെ ജനതയ്ക്ക് അത് വൻ തിരിച്ചടിയായി മാറി. ഇപ്പോഴിതാ യു കെയിൽ നിന്നുള്ളവർക്ക് യൂണിയൻ രാജ്യങ്ങളിൽ എത്തുന്നതിനുള്ള നിയന്ത്രണങ്ങളിൽ പ്രായപരിധിയുടെ അടിസ്ഥാനത്തിൽ മാറ്റം വരുത്തുവാനാണ് ശ്രമം. ഇതിനായുള്ള ഔപചാരിക ചർച്ചകൾ ഉടൻ ആരംഭിക്കുമെന്നാണ് ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. യു കെയുമായി ഈ വിഷയത്തിൽ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ ചർച്ചകൾ ആരംഭിക്കുന്നതിന് മുൻപ് അംഗരാജ്യങ്ങളുടെ ഇടയിൽ അഭിപ്രായ സമന്വയം സ്വരൂപിക്കേണ്ടതുണ്ട്. നിർദ്ദേശങ്ങൾ നടപ്പിലാക്കിയാൽ യു കെയിലെ യുവാക്കൾ നാല് വർഷത്തേക്ക് പഠനത്തിനായാലും ജോലിക്കായാലും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുമായി തുടരുവാൻ അനുവദിക്കും. ഇതേ നിയമങ്ങൾ ബ്രിട്ടനിലേക്ക് വരുന്ന യൂറോപ്യൻ യൂണിയൻ പൗരന്മാർക്കും ബാധകമാണ്. ഇത് നടപ്പിലായാൽ യൂണിയൻ രാജ്യങ്ങളിലെ പൗരന്മാർക്ക് ബ്രിട്ടീഷുകാരുടെ അതേ ഫീസ് യു കെയിലടച്ച് പഠനം നടത്തുവാൻ കഴിയും. ബ്രെക്സിറ്റിന് ശേഷം യു കെയിലെ യൂണിവേഴ്സിറ്റികളിൽ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലെ വിദ്യാർത്ഥികളിൽ നിന്ന് ഉയർന്ന ഫീസാണ് ഈടാക്കുന്നത്. News desk Magnavision.